സ്വർണ്ണപ്പാളി കേസിലെ മുഴുവൻ രേഖകളും ഉടൻ തന്നെ കൈമാറണമെന്നാണ് പ്രത്യേക അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അവർ കുറച്ചു നാളുകളായി ഈ ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ദേവസ്വം ബോർഡ് പരിഗണിക്കുന്നില്ല. ഇനി എന്ത് ചെയ്യാൻ കഴിയും?
kerala പോലീസിലെ ഏറ്റവും സീനിയറായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനെയാണ് kerala ഹൈക്കോടതി പ്രത്യേക അന്വേഷണ സംഘത്തെ നയിക്കാൻ തീരുമാനിച്ചത്. അത് തന്നെ ഗവൺമെൻറ്റിന് ഇഷ്ടപ്പെട്ടില്ല. നമ്മൾ അജിത് കുമാറൊക്കെ ആയിരുന്നെങ്കിൽ ഗവൺമെൻറ്റിന് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പം ഈ എച്ച് വെങ്കടേഷ് എന്ന് പറയുന്ന വ്യക്തി ഒരു ഗവൺമെൻറ്റിൻ്റെ ഗുഡ് ബുക്കിലുള്ള, ഗവൺമെൻറ്റിൻ്റെ അല്ല, ഭരണകക്ഷി ആയ പാർട്ടിയുടെയോ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയോടോ ഗുഡ് ബുക്കിലുള്ള ഒരാളല്ല, യെസ് ബോസ് എന്ന് പറയുന്ന ആളല്ല. അത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ്, ഇത് ഞാൻ എൻ്റെ വെർഷനല്ല, അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് ബഹുമാനപ്പെട്ട kerala ഹൈക്കോടതി ഇത്തരം ഒരു ദൗത്യം അദ്ദേഹത്തെ ഏൽപ്പിച്ചത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ ദൗത്യം ഏൽപ്പിക്കുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് സാധാരണ ഒരു പോലീസ് IG ADGP എന്നുള്ളതിനേക്കാൾ കവിഞ്ഞ ഒരു ഉത്തരവാദിത്വവും ഒരു അധികാരവും കൂടെ അദ്ദേഹത്തിന് കൊടുക്കുന്നു. ഇത് ശബരിമല സംബന്ധിച്ചുള്ള ഏത് രേഖകളും പിടിച്ചെടുക്കാനും റെയ്ഡ് ചെയ്യാനും ഒക്കെ ഉള്ള ഒരു അവകാശം കൊടുക്കാൻ, അതിന് അദ്ദേഹത്തിൻ്റെ മേലുദ്യോഗസ്ഥനായ DGPയുടെ അനുവാദം പോലും അദ്ദേഹത്തിന് ആവശ്യമില്ല. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എന്ന് പറയുമ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ സബോർഡിനേറ്റ് ആണെങ്കിൽ പോലും അദ്ദേഹത്തിന് ADGPക്ക് DGPയുടെ അനുവാദം ആവശ്യമില്ലാതെ തന്നെ വേണ്ട നടപടികൾ എടുക്കാനുള്ള അധികാരം ഹൈക്കോടതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു സബോർഡിനേറ്റ് ഓഫീസർ എന്നുള്ള രീതിയിൽ അദ്ദേഹം പലപ്പോഴും ആ അധികാരം അനുചിതമായിട്ട് ഉപയോഗിക്കണമെന്ന് തീരുമാനിക്കാത്തത് കൊണ്ടാണ് ഇതിനകത്ത് ഇത്രയും ഡിലേ ഉണ്ടായത്. കാര്യം കോടതിക്ക് തന്നെ മനസ്സിലായി, ഈ വിഷയം കഴിഞ്ഞ മാസം 7-ാം തീയതി ഉണ്ടായതിന് ശേഷം ഒരു മാസം കഴിഞ്ഞിട്ട് പോലും ഒരു FIR ഇടാനോ ഒരു പരാതിക്കാരനാകാൻ പോലുമോ, അതായത് ശബരിമലയിലുണ്ടായ നഷ്ടത്തിൻ്റെ ഞങ്ങൾക്ക് ഇത്ര നഷ്ടമുണ്ടായില്ലെങ്കിൽ ഇന്ന സാധനം കാണുന്നില്ല എന്ന് പറയാൻ പോലും ദേവസ്വം ബോർഡിന് ഒരാളില്ലാത്ത അവസ്ഥയിൽ നിന്ന് മനസ്സിലായി ദേവസ്വം ബോർഡും കൂടെ അറിഞ്ഞുകൊണ്ടുള്ള
അല്ല, നാം ഇങ്ങനെ അന്വേഷണ സംഘത്തെ പിന്തുണയ്ക്കുമ്പോഴും മറുവശത്ത് വലിയ ആരോപണമുണ്ട്. ഇത് ഇഴഞ്ഞു നീങ്ങുന്നു, ഇതിൽ കൃത്യമായ അന്വേഷണം നടക്കുന്നില്ല, രണ്ടുപേരെ മാത്രമേ അറസ്റ്റ് ചെയ്തുള്ളൂ, എന്തുകൊണ്ട് ഇതിൽ ഉന്നതർക്ക് പങ്കുണ്ട്, ഉന്നതർക്ക് പങ്കുണ്ടായിരുന്നിട്ടും എന്തുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്യുന്നില്ല?
ഇത് കോടതിയുടെ മുമ്പ് ഈ വിവരങ്ങൾ ഇദ്ദേഹം ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ കോടതി ചിലപ്പോൾ അടുത്ത സ്റ്റെപ്പിലോട്ട് പോകുന്നത് കുറച്ചുകൂടി ഉദ്യോഗസ്ഥന്മാരെ ഉൾപ്പെടുത്തി ഈ അന്വേഷണ സംഘം വിപുലപ്പെടുത്തും എന്നാണ് തോന്നുന്നത്. അതായത് kerala DGPക്ക് കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരല്ലാത്ത ഉദ്യോഗസ്ഥന്മാരും ഇന്ത്യയിലുണ്ടല്ലോ. ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് അങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാരെയും കൂടെ, അതായത് kerala DGPയെ പേടിയില്ലാത്ത ഉദ്യോഗസ്ഥന്മാരെ കൂടെ ചേർത്ത് ഈ സംഘം വിപുലപ്പെടുത്തേണ്ടി വരും. അല്ലെങ്കിൽ അന്വേഷണം CBI ഏൽപ്പിക്കാൻ ഹൈക്കോടതി നിർബന്ധിതമാകേണ്ടി വരുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണുന്നത്.
ഇന്നലെ തന്നെ വേറൊരു കേസിൽ ഹൈക്കോടതി ചോദിക്കുകയുണ്ടായി, നിലയ്ക്കലെ ഉള്ള പെട്രോൾ പമ്പിൻ്റെ കണക്കുകൾ 5 വർഷമായിട്ട് ഓഡിറ്റ് ചെയ്തിട്ടില്ല. അത് ചോദിക്കുമ്പോൾ പല രേഖകളും വൗച്ചറും കാണാനില്ലെന്നാണ് ചോദിച്ചത്. കോടതി ഏറ്റവും നികൃഷ്ടമായ രീതിയിലാണ് ഉദ്യോഗസ്ഥന്മാർ ചോദിച്ചത്, നിങ്ങൾക്ക് ദൈവത്തിനെങ്കിലും പേടിയുണ്ടോ? നിങ്ങൾക്ക് ആരോടാണ് ഉത്തരവാദിത്തം? നിങ്ങൾക്ക് ഗവൺമെന്റിനെ പേടിയില്ല, പോലീസിനെ പേടിയില്ല, വിജിലൻസിനെ പേടിയില്ല, നിങ്ങൾക്ക് ദൈവത്തിനെങ്കിലും പേടിയുണ്ടോ എന്നാണ് ഹൈക്കോടതി ചോദിച്ചത്. ഏറ്റവും ഗതികെട്ട ഒരു ചോദ്യമാണ് കോടതിക്ക് ചോദിക്കേണ്ടി വന്നത്. കാര്യം ഈ ഉദ്യോഗസ്ഥന്മാരുടെ
അപ്പോൾ പെട്രോൾ പമ്പിൽ വഴ അഴിമതി നടന്നതായി കോടതിക്ക് തോന്നി.
എല്ലാത്തിലും കാര്യം ശബരിമലയിലെയും കണക്കുകളും ഓഡിറ്റുകളും ഒന്നും വർഷങ്ങളായിട്ട് നടക്കുന്നില്ല. ഇത് കോടതിക്ക് മനസ്സിലായിട്ടാണ് കോടതി ഇത് ദേവസ്വം ബെഞ്ച് ഉണ്ടായി, ദേവസ്വം ബോർഡിന് ദേവസ്വം ബെഞ്ച് സൂപ്പർവൈസ് ചെയ്തിട്ടും ഇതാണ് അവസ്ഥ. അപ്പം അവിടുത്തെ ഹൈക്കോടതി ജഡ്ജിക്ക് നേരിട്ട് വന്ന് ഒരു വൗച്ചർ എടുത്ത് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഇത് ആകെ കുത്തഴിഞ്ഞ ഒരവസ്ഥയിലാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് കോടതി നമ്മുടെ സുപ്രീം കോടതിയുടെ ലൈനിൽ നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് പ്രത്യേക ഭരണസമിതി രൂപീകരിച്ച മാതിരി അയ്യപ്പന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക ഭരണസമിതി രൂപീകരിച്ച് അധികാരങ്ങൾ അവരെ ഏൽപ്പിക്കുന്ന ഒരവസ്ഥയിലോട്ട് നമ്മുടെ ദേവസ്വം ബോർഡ് കാര്യങ്ങൾ നീക്കിക്കൊണ്ട് പോകുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. സംസ്ഥാന ഗവൺമെൻറ്റിന് ശബരിമലയിൽ യാതൊരുവിധ നിയന്ത്രണവും ഇല്ലാത്തൊരവസ്ഥയിലോട്ട് കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ പിന്നീട് കേന്ദ്ര സർക്കാരിനെയും അല്ലെങ്കിൽ BJPയെയും അല്ലെങ്കിൽ കോടതിയെയും ഒന്നും നമ്മളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനൊരു അവസ്ഥ വരുമ്പോഴത്തേക്ക് എല്ലാം ബ്രേക്ക് ഡൗൺ ആവുന്ന ഒരു അവസരം വരുമ്പം കോടതിക്ക് വേറെ ഓപ്ഷനൊന്നുമില്ല. കോടതിയിൽ നിക്ഷിപ്തമായിട്ടുള്ള ചില പ്രത്യേക അധികാരങ്ങളുണ്ട്. ആ അധികാരങ്ങൾ കോടതി എടുത്ത് പ്രയോഗിക്കേണ്ടി വരികയാണെങ്കിൽ ശബരിമലയ്ക്ക് വേണ്ടിയിട്ട് പ്രത്യേക നിയമവും പ്രത്യേക ബോർഡും ഭരണസമിതി എല്ലാം
അല്ല, ഈ കൂട്ടുകച്ചവടത്തിന്റെ ഒരു സാമ്രാജ്യമായാണ് നിലവിൽ നിൽക്കുന്നത്. അപ്പൊ ആ കൂട്ടുകച്ചവടത്തിന്റെ സാമ്രാജ്യത്തെ തകർക്കാൻ കോടതിക്ക് കഴിയുമോ?
കോടതിക്കേ കഴിയൂ. കാര്യം ഈ കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ശബരിമല വിഷയം ഇത്രയും ബ്ലോണപ്പ് ആയതിനു ശേഷവും ഇത് ഈ സ്ഥലം സന്ദർശിക്കാനോ അല്ലെങ്കിൽ ഇതിൽ ഇടപെടാനോ അല്ലെങ്കിൽ ഇതിൻ്റെ അന്വേഷണം സ്പീഡാക്കണമെന്ന് പറയാനോ നമ്മുടെ പ്രതിപക്ഷ നേതാവിന് സമയം കിട്ടിയിട്ടില്ല. കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷന് ഇതിനു വേണ്ടിയിട്ട് സമയം കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഇവർ മൂന്ന് പേരും ഈ കാര്യത്തിൽ സൈലൻ്റ് ആകുമ്പോഴത്തേക്ക് ഇനി അതായത് ജുഡീഷ്യറിക്ക് മാത്രമേ ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ. എക്സിക്യൂട്ടീവിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്, ലെജിസ്ലേച്ചറിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. ഇനി മൂന്നാമത്തെ പില്ലർ എന്ന് പറയുന്നത്, ഇപ്പം നാലാമത്തെ പില്ലറായ മീഡിയ മാത്രമാണ് ഇതിനെപ്പറ്റി സംസാരിക്കുന്നത്. മൂന്നാമത്തെ പില്ലറായ ഹൈക്കോടതി അല്ലെങ്കിൽ ജുഡീഷ്യറിക്ക് വേണ്ടിയിട്ട് അവർക്ക് ഇതിനകത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. ബാക്കി രണ്ട് മെഷീനറിയും ബ്രേക്ക് ഡൗൺ ആകുമ്പോഴത്തേക്കാണ് ജുഡീഷ്യറി ജുഡീഷ്യൽ ആക്ടിവിസം ഉണ്ടാകുന്നത്. അത് നിർബന്ധിതമാവുന്ന ഒരവസ്ഥയിലാണ്. എന്തായാലും ഒരു ജഡ്ജിക്കും ഒരു സംസ്ഥാനത്തിൻ്റെ ഭരണകാര്യങ്ങളിൽ ഇടപെടാൻ താല്പര്യമുള്ളവരല്ല. അവർ ന്യായാധിപരമാണ്, ന്യായം മാത്രം നോക്കാൻ വിധിക്കപ്പെട്ടവരാണ്. പക്ഷേ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ മെഷീനറി കംപ്ലീറ്റ് തകർന്ന ഒരു അവസരം കാണുമ്പോഴത്തേക്ക് അവർക്ക് കാഴ്ചക്കാരായിട്ട് നിൽക്കാൻ ഹൈക്കോടതിക്ക് സാധിക്കില്ല. ഹൈക്കോടതിക്ക് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ചില ആൾക്കാർ ഇനി സുപ്രീം കോടതിയിലോട്ട് പോയി കഴിഞ്ഞാൽ സുപ്രീം കോടതിയുടെ കിഴുക്കും കൂടെ ഹൈക്കോടതിക്ക് കേൾക്കേണ്ടി വരും. ഇന്ത്യൻ ഹൈക്കോടതി അൾട്ടിമേറ്റ് ബോഡി അല്ലല്ലോ, സുപ്രീം കോടതിയും ഈ കാര്യങ്ങളെല്ലാം വളരെ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണ് നടക്കുന്നത്, ഹൈക്കോടതി റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അത് പ്രകാരമുള്ള നടപടികൾ എന്തുകൊണ്ട് എടുക്കുന്നില്ല എന്ന് സുപ്രീം കോടതി ചോദിച്ചു കഴിഞ്ഞാൽ ഹൈക്കോടതിക്കൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പം കോടതിയെ ഒരു പ്രതിസന്ധിയിൽ കൊണ്ടെത്തിക്കുന്ന ഒരവസ്ഥയിലോട്ടാണ് നമ്മൾ നിൽക്കുന്നത്. കോടതി അതിൻ്റേതായിട്ടുള്ള സുദർശന ചക്രം എടുക്കുന്ന ഒരവസരം വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സുദർശന ചക്രം എടുക്കുമ്പോഴത്തേക്ക് എപ്പോഴും ധർമ്മം ഹനിക്കപ്പെടുമ്പോഴത്തേക്കാണല്ലോ സുദർശന ചക്രം ഭഗവാൻ എടുക്കേണ്ടി വരുന്നത്. അപ്പോൾ സുദർശന ചക്രം തന്നെ അവസാനം ഹൈക്കോടതി എടുത്ത് പ്രയോഗിക്കും എന്നാണ് നമുക്കിവിടെ പ്രതീക്ഷിക്കാം.
ഈ മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്തിട്ട് ഒരാഴ്ചയിൽ കൂടുതലാവുകയാണ്. പക്ഷെ അവിടെ നിന്ന് അന്വേഷണം മറ്റൊരു പ്രതിയിലേക്ക് എത്തിയിട്ടില്ല. പ്രതികളുടെ എണ്ണം നമുക്കറിയാം, പല ഉന്നതരടക്കം എന്തായാലും 10-ൽ കുറയാതെ ഇല്ലാതാകും, ഉണ്ടാകും
16 പേർക്കെതിരായിട്ട് FIR ഇട്ടിട്ടുണ്ട്. അവരെയൊന്നും സസ്പെൻഡ് ചെയ്യാൻ പോലും ഇന്നലെ ചേർന്ന ദേവസ്വം ബോർഡ് യോഗം നടന്നില്ല.
അല്ലെ? പക്ഷെ അതാ എന്നിട്ട് എന്തുകൊണ്ട് രണ്ടുപേരിൽ ചുരുങ്ങുന്നു?
അതാ പറഞ്ഞത്, ഈ FIR ഇട്ട ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്യാൻ പോലും ഇന്നലെ മിനിങ്ങാന്ന് കൂടിയ ദേവസ്വം ബോർഡ് യോഗത്തിൽ അതിനെ പറ്റിയിട്ട് തീരുമാനങ്ങൾ ഉണ്ടാവുമെന്ന് പറഞ്ഞു. ആകെ കിട്ടിയത് നമ്മളെ പണ്ടുള്ള രാജാവ് പറഞ്ഞ പോലെ കായംകുളം കൊച്ചുണ്ണിക്ക് പിന്നെ വീരചക്രം സമ്മാനിച്ചു എന്ന് പറഞ്ഞ മാതിരി ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെ കാലാവധി ഒരു വർഷം കൂടെ നീട്ടിക്കൊടുത്തു. ഇതാണ് ശബരിമലയിൽ ആകെ നടന്നിട്ടുള്ള ഡെവലപ്മെൻറ്റ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്. എങ്ങനെയുണ്ട്?
അല്ല, അതാണ് അപ്പോഴേക്കും ഈ പ്രതികൾ രണ്ടുപേരിൽ ചുരുങ്ങുമോ?
പ്രതികളും ഉണ്ടാവില്ല, അന്വേഷണം ഉണ്ടാവുന്നൊരവസരം. ഇത് ഒരിടവും എത്താത്തൊരവസ്ഥയിലാണ് ഞാൻ പറഞ്ഞത് ഹൈക്കോടതിക്ക് സുദർശന ചക്രം എടുക്കേണ്ടി വരുമെന്ന് പറയുന്നത്.
അപ്പോഴേക്കും നമ്മുടെ പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിക്കുന്നത് പോലെ അല്ല, ഉന്നയിക്കും പോലെ കേന്ദ്ര ഏജൻസി എത്തുകയാണെങ്കിൽ എന്ത് ചെയ്യും?
പ്രതിപക്ഷം അവരൊന്നും ഉന്നയിക്കുന്നില്ലല്ലോ. കേന്ദ്ര ഏജൻസി അല്ല, കോടതി നേരിട്ടുള്ള കേന്ദ്ര ഏജൻസിക്ക് അവിടെ റോളൊന്നുമില്ല. കാര്യം ഇത് ഒരു കേന്ദ്ര ഏജൻസി
അല്ല, അവർ അതാണ് ആവശ്യപ്പെടുന്നത് പ്രതിപക്ഷ പാർട്ടികൾ.
അല്ല, കേന്ദ്ര അത് നേതൃത്വം ആവശ്യപ്പെടുന്നതെന്ന് വെച്ചാൽ നെയിം സേക്കിന് BJP സംസ്ഥാന പ്രസിഡന്റ് കേന്ദ്രം CBI അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് അത് ഉന്നയിച്ചിട്ട് കോടതി പോകാമായിരുന്നല്ലോ. ഇത് സംബന്ധിച്ച് അദ്ദേഹം കേന്ദ്രത്തിലെ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാരുണ്ടല്ലോ, അവരെ സന്ദർശിക്കാമായിരുന്നല്ലോ. വെറുതെ ഒരു ക്ലിഫ് ഹൗസിൻ്റെ മുമ്പ് ഒരു സമരം നടത്തി, പിന്നെ സെക്രട്ടറിൻ്റെ ഫ്രണ്ടിലൊരു സമരം നടത്തി.
മഴ നനഞ്ഞു.
നമ്മുടെ പഴയ ഒരു രീതിയിലുണ്ട്, ശ്ലോകത്തിൽ കഴിക്കുക എന്ന് പറയും കഥകളിയിൽ. അതുകൊണ്ട് ശ്ലോകത്തിൽ കഴിച്ചിട്ട് അദ്ദേഹവും പോയി ആ വഴി. അപ്പോൾ ഇതിൽ രാഷ്ട്രീയ പാർട്ടികളും ഗവൺമെൻറ്റും എക്സിക്യൂട്ടീവും ലെജിസ്ലേച്ചറും എല്ലാം ഒറ്റക്കെട്ടാണെന്ന് കോടതിക്ക് ബോധ്യമാവുന്ന ഒരു സമയത്താണ് കോടതിക്ക് സ്വന്തമായിട്ടുള്ള അവരുടെ ഇൻഹറൻറ്റ് പവർ ഉപയോഗിച്ചിട്ടുള്ള നിയമനിർമ്മാണങ്ങളും മറ്റ് നടപടികളും എടുക്കേണ്ടി വരിക.
കാര്യം ശബരിമലയിലെ ആദ്യത്തെ റിപ്പോർട്ട് അവിടെ എത്തിയപ്പോഴത്തേക്കിന് ഒരാളെ അറസ്റ്റ് ചെയ്ത് കോടതിയെ ബോധ്യപ്പെട്ട് FIR ഇട്ടിരുന്നെങ്കിൽ കോടതി ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ കൊണ്ടുവരത്തില്ലായിരുന്നു. അവിടെ തന്നെയുള്ള ഫെയിലുവർ മനസ്സിലാക്കണം. ഇത്രയും നഷ്ടം ഉണ്ടായി എന്ന് ജില്ലാ ജഡ്ജിയുടെ റാങ്കിലുള്ള ഒരാൾ പറഞ്ഞിട്ട് ഇനി ആ നഷ്ടം ഉണ്ടായി എന്നൊരു പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കാൻ ദേവസ്വം ബോർഡ് തയ്യാറാകാത്ത ഒരവസ്ഥ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഹൈക്കോടതി ഇങ്ങനെ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്, അതും DGPയുടെ തൊട്ട് താഴെയുള്ള ADGPയുടെ നേതൃത്വത്തിൽ ചെയ്ത കാര്യം എന്ന് വെച്ചാൽ മറ്റു ചെറിയ പോലീസ് ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും വിജിലൻസ് ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും രക്ഷപ്പെടരുത് എന്നുള്ള കൃത്യമായ ബോധ്യത്തോടെയാണ് കോടതി ചെയ്തിരിക്കുന്നത്. കോടതിയുടെ നടപടികൾ നേർവഴിക്കാണ്. അത് ഇനിയും ശക്തമായിട്ടും നേർവഴിക്കും തുടരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.